ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Susan sandeep. ഞാൻ ഇന്നൊരു നിങ്ങളെ ഒരു ട്രിക്ക് കാണിച്ചു തരാൻ വന്നതാണേ. എനിക്കറിയാവുന്നൊന്നുമല്ല, പക്ഷെങ്കിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കിനും അത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ട് ഇത് കൊച്ചു പിള്ളേർക്ക് വരെ ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പം എനിക്കും കൂടെ അതൊന്ന് ചെയ്ത് നോക്കണമെന്ന് തോന്നി. അതിപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ഷർട്ടുകളൊക്കെ വേണ്ടാത്തത് കാണുമല്ലേ. അപ്പം ആ ഷർട്ടുകളൊക്കെ നമ്മൾ വെറുതെ അത് ഒന്നെങ്കിൽ കത്തിച്ച് കളയും, അല്ലെങ്കിൽ അവിടെ ഇട്ടേക്കും. അപ്പം ഞാൻ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഷർട്ടും വെച്ചാണ് നമുക്കിന്ന് ചെയ്യാൻ പോകുന്ന ട്രിക്ക്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഷർട്ട് എടുത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. ഈ ഷർട്ട് നമ്മൾ വിരിച്ചിട്ടിട്ട് ഇവിടം കൊണ്ട് കട്ട് ചെയ്യുക. അപ്പം ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ ഷർട്ട് ഇത് തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് തയ്ക്കണം. ഇവിടെ ഒന്ന് ഈ സൈഡ് ഒന്ന് തയ്ച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇത് രണ്ട് സൈഡും തയ്ച്ചെടുക്കാൻ പോവാം കേട്ടോ. ഞാൻ വീഡിയോയ്ക്കകത്തിൽ കണ്ട ആ കൊച്ച് കൈ കൊണ്ട് തയ്ക്കുമായിരുന്നു. അപ്പം നമുക്ക് എനിക്കൊരു മെഷീനുള്ള കാരണം അത് വെച്ച് തയ്ച്ചെടുക്കാം. കൈ വെച്ച് തയ്ക്കണമെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഇതൊന്ന് തയ്ച്ചെടുക്കാം.
അപ്പം ഞാൻ ഇത് രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനി നമുക്ക് ഇത് ബട്ടൺസ് അഴിക്കണം.
আরে তোমার বাসায় প্রথমবার আসছি শুধুমাত্র।
गाड़ी के ग्लास।
ഞാൻ എന്റെ സാൻഡ്രോ ഇവിടെ സർവീസ് ചെയ്യാൻ തന്നിരുന്നു നാലഞ്ച് ദിവസം മുമ്പ്.
ആ കേരള അഞ്ഞൂറ്റി പതിനേഴല്ലേ?
യാ.
അത് ശരിയാക്കിയില്ലേ? അല്ല, ശരിയാക്കി.
നീ ആ പണിയെടുക്കടാ.
ആ,
കൊച്ചു
കേരള അഞ്ഞൂറ്റി പതിനേഴ് മറക്കല്ലേ. വേറെ വല്ല വണ്ടി എടുത്ത് കൊടുക്കാതിരുന്നാ മതിയായിരുന്നു.
ലേശം മോശം കാണും.
കണ്ടീഷൻ ആണല്ലോ.
ആണോന്നോ? മോന്റെ ഡ്രൈവർ വന്ന് എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ചെയ്ത് കണ്ടീഷനാക്കി വെച്ചിരിക്കുക.
എന്നിട്ട് നമുക്ക് തിരിച്ചിടാം കേട്ടോ.
ഈ സ്കാറുണ്ടല്ലോ, അത് മാറ്റണം. മോക്കെന്തോ അത് ചേരുന്നില്ല. വാ, ടെസ്റ്റ് റൈഡ് പോവാം.
അഞ്ചാറ് പ്രാവശ്യം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തല്ലേ ചന്ദ്രേട്ടാ?
അതെ, എനിക്ക് ഇനിയും ടെസ്റ്റ് ചെയ്യണം. പല കാര്യങ്ങളും അറിയാനുണ്ട്. വാ, കേറിക്കോ.
ഓക്കേ.
നീ ഇതെങ്ങോട്ടാ?
അല്ല, പോണ വഴിക്ക് ചെയ്യണ്ടേ? അവിടെ പ്രിയ വരാന്ന് പറഞ്ഞിട്ടുണ്ട് മാറ്റി പോകാനായിട്ട്.
നിനക്ക് മാറ്റി വേണോ ജോലി വേണോ?
ശമ്പളം മതി.
എങ്കിൽ പോയി ജോലി ചെയ്യടാ. മോളെ കേറ് മോളെ.
ഈ പോക്കത്ര ശരിയല്ലല്ല.
അപ്പം ഇതിനകത്തിൽ നമ്മൾ ഇതിങ്ങ അപ്പം ഇത് നിങ്ങളോർക്കും ഇതെന്തോ വന്നു.
ഹലോ, ചന്ദ്രേട്ടനാ? ചന്ദ്രേട്ടൻ ടൂറ് പോയല്ല, ഒരാഴ്ചത്തേക്ക് കട മുടക്ക, വണ്ടികളൊന്നും കൊണ്ടുവന്നാ എടുക്കണ്ടെന്ന് പറഞ്ഞു. കുട്ടനോടാ? കുട്ടനായിട്ട് വെച്ചാ കുട്ടൻ തിരിച്ചു വന്നു.
പിന്നെ
അതാണ് കുട്ടൻ.
അപ്പം ഷർട്ടിൻ്റെ ബാക്കി
ഇതെന്നാ ഇവിടെ?
വേസ്റ്റും ആകത്തില്ല.
എന്റെ മോൻ രാജു ഇവിടെയാണ് അഡ്മിനിസ്ട്രേഷൻ മാനേജറായിട്ട് ജോലി ചെയ്യുന്നത്.
നമ്മൾ എന്നാ ചെയ്യും,
കുറച്ച് നാളായിട്ട് അവനൊരാഗ്രഹം ഒരു കാർ വാങ്ങിക്കണം.
ഈ വേസ്റ്റ് നമ്മൾ
കാറ് ഞാൻ കൊണ്ട് കാണിച്ചാലും അവൻ ഇഷ്ടപ്പെടുകയില്ല.
ഇതിനകത്തിലോട്ട് നിറയ്ക്കും, ഇടും.
മനസ്സിലായ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. ഇനി അവൻ ഇഷ്ടപ്പെടുമെന്ന് അറിയണല്ലോ. മോള് വാ. ഇറങ്ങു മോളെ. മോനെ രാജു,
ഇതുപോലെ കുറച്ച് വേസ്റ്റ് തുണികൾ നമുക്ക് ഇതിനകത്തോട്ട്
നിങ്ങൾ പരിചയക്കാരാണല്ലേ?
പിന്നെ കോളേജിൽ രാജുവിന്റെ സീനിയർ ആയിരുന്നു.
ഫില്ല് ചെയ്യുക.
അയ്യോ, എന്നിട്ട് ഞാൻ കിടന്ന് ബുദ്ധിമുട്ടെന്ന് ബുദ്ധിമുട്ട്. മോനെ, നീ മാറി പോയി. എന്താ ഇവളെ കണ്ടിട്ട് നല്ലൊരു സെറ്റപ്പാണെന്ന് തോന്നുന്നു. നമുക്കൊരു കൈ നോക്കിയാ.
അപ്പോൾ നമ്മൾ ഇതിനകത്തിൽ തുണി നിറച്ചിട്ടുണ്ട്.
മാഡത്തിന്റെ വണ്ടി ഒരു പത്ത് പതിനഞ്ചടി പുറകോട്ട് എടുത്താൽ രണ്ടു കൂട്ടർക്കും സുഖമായിട്ട്.
നമുക്ക് ഈ ബട്ടൺസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഏതാ?
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ലാന്ന്. അവനെ കൊണ്ട് പുറകോട്ട് എടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.
ഒരു ഈഗോ പ്രോബ്ലമായി മാറി മാഡത്തിനത്. അതുകൊണ്ടാണ് മാഡത്തിനറിയാം മാഡത്തിന്റെ ഭാഗത്ത് ന്യായമില്ല.
താനങ്ങ് ന്യായം അന്യായം ഒന്നും പഠിപ്പിക്കണ്ട. വണ്ടി എടുക്ക്.
മാറ്റം മാറ്റുക പറഞ്ഞാൽ ഈ വാൻ പുറകോട്ട് പോവില്ല. ഇതിന് റിവേഴ്സ് ഗിയറില്ല. ഞാൻ കമ്പനി പറഞ്ഞ് പ്രത്യേകം ഉണ്ടാക്കിയത്. Because ഞാൻ പുറകോട്ട് പോകുന്ന ഒരാളല്ല. അതുകൊണ്ടാണ്
തന്റെ കൂടെ
മാഡം അങ്ങനെ സ്വയം ആവാൻ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Shut your dirty mouth.
ചൂടാവണ്ട, ഞാൻ ശ്രമിച്ചു നോക്കാം. നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചകം അടിക്കുന്നത് രണ്ടു പേർക്കും പോകാൻ പറ്റില്ലല്ലോ. I try, I try. ബാക്കിയുള്ള
അപ്പം.